ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്കൊരു ഉണക്കമീൻ ചമ്മന്തി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക നങ്കാണ്. മീൻ നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ആകെ 3 ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ: തേങ്ങയും ചെറിയുള്ളിയും ഉണക്കമുളകും. ഉണക്കമീൻ ആയതുകൊണ്ട് തന്നെ അതിനാവശ്യത്തിലേറെ ഉപ്പുണ്ട്. അപ്പം നമുക്ക് അഡീഷണലായിട്ട് ഉപ്പ് പോലും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉണക്കമുളകും ചെറിയുള്ളിയും നമ്മൾ മൂപ്പിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. നല്ലതുപോലെ ഒന്ന് ഇളക്കി അത് പാകമാകുന്നത് വരെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഇതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് കോരി മാറ്റി വെച്ചിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മീനിട്ട് കൊടുക്കുന്നുണ്ട്. മീൻ നല്ലതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വേറെ ഒരു കറിയും വേണ്ട. നല്ല ചൂട് കുത്തിരിച്ചോറിൻ്റെ കൂടെ ഈ ഒരു ചമ്മന്തി മാത്രം കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ മീനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഉണക്കമുളകും ഉണക്കമീനും ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് കറക്കിയതിന് ശേഷമാണ് നമ്മൾ തേങ്ങയും വറുത്തിരിക്കുന്ന ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് കറക്കി എടുക്കേ പാടുള്ളൂ, അരഞ്ഞു പോകരുത്. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് ഗായ്സ്. സൂപ്പർ ടേസ്റ്റിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാൻ നല്ല ചൂട് കുത്തിരിച്ചോറ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ പോവാണേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.